జలకర్ తెలుగు తెలుగు జలకీరం జలకొ ఎందు మనసాగ எ கப்பலி கண்டுமண்டாத்தி இது உய உய உய

മലയാളം പിഴുപുളി കൊത്തുമേരി കൊത്തുമ്പട്ട ഇതെന്തൊക്കെയാണെന്ന് പറഞ്ഞടാത്ത കൊത്തുമേരി പച്ചമുളക് സവാള ഉള്ളി കപ്പലണ്ടി അടുത്ത തക്കാളി ഇത് എന്തോ കറി കാര്യം എന്തോ മേടിച്ചൊമാ

ഇന്നത്തെ പിന്നത് എന്തൊക്കെയാണെന്നറിയാ തക്കാളി വറ്റൽ മുളക് പച്ചമുളക് കപ്പലണ്ടി പിന്നെ പച്ചക്കപ്പലി ആ പച്ചക്കപ്പലണ്ടി പിന്നെ എന്ത് വേപ്പല മല്ലിയല തവാളി തവാളും

ജീരക ജീരക എന്റെ അത് ജീരകം കൂടെ ഇട്ടു കൊടുക്കുന്നുണ്ട് എന്താ ജിലക്കാര ജീരകം ചട്ടു പിടി

ഇത് ഇവിടെ മെച്ച സാൾട്ട്